ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു.
അങ്ങനെ ഫർവിൻ വ്ളോഗ് എടുക്കുന്നു ഗെയ്സ്, ആദ്യമായിട്ട് അല്ലേ?
എന്റെ ചാനലത്തെ ഫസ്റ്റ് വ്ളോഗ്.
അതെങ്ങനെ വെച്ച് കഴിഞ്ഞാല് മുമ്പ് ഞാൻ അവളോട് ഇടക്കിടക്ക് പറയലുണ്ട്, എന്താ വെച്ച് കഴിഞ്ഞാല് വ്ളോഗ് എടുക്ക്, വ്ളോഗ് എടുക്ക്. അവളെ വീട്ടിലൊക്കെ ആവുമ്പോ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് എടുക്ക്.
നിങ്ങളെങ്ങനെ ഫോൺ പിടിക്കുന്നത്?
ഓൾക്കാണെങ്കിൽ അങ്ങനെ തന്നെ.
കൈ കടിയത്.
ആ ഫോൺ കൈ കണിയുമ്പോ ഇങ്ങനെ പിടിച്ചേ, ഇതൊന്നും അറിയില്ല, ഒക്കെ എടുക്കണം. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞിന് പിന്നെ വ്ളോഗ് എടുക്ക് വ്ളോഗ് എടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ടേന്ന്. ഇങ്ങനെ ഇങ്ങനെ പറ്റൂല, പൊന്തിച്ചുപിടി. പണ്ടാത്ത സെലീന താത്ത ആദ്യമായിട്ട് വ്ളോഗ് എടുത്ത മാതിരിയായല്ലോ. ഇങ്ങനെ നല്ല ഇങ്ങനെ പിടിക്കും ഇങ്ങനെ പിടിക്കാറുടെ മാതിരി. മറ്റേ സെലീന താത്തല്ലേ, അതേമാതിരി വിളി പിടിക്കാറുണ്ട് വിളിക്കും. അപ്പോൾ ഇടയ്ക്കിങ്ങനെ പറയലുണ്ട് ഞാൻ വ്ളോഗ് നിലത്ത് കൂടുമോ ലാസ്റ്റ് ഫോണ്.
ഇല്ല,
ആ ഓക്കെ, ഇങ്ങനെ ഇങ്ങനെയല്ലേ.
എന്താ സീന് അറിയ, ഈ കൈ വേദന.
ഒന്നാമത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, ഫോൺ വെയിറ്റ് ഉണ്ട്.
ആ ഉണ്ടല്ലേ, വെറുതെ അല്ല.
അത് കുഴപ്പമില്ല, എന്നാലും പിടിക്കും. ആ അങ്ങനെ പിടിച്ചേ.
സെൽഫി സ്റ്റിക്ക് വാങ്ങാം.
ഓക്കെ. ആ അല്ലോ, ഒരു അപാരത, ഒരു ലൈവ് അപാരത, അല്ല ലൈവല്ല, ഒരു വ്ളോഗ് അപാരത. അപ്പൊ ഇനി പറയും, ഇനി വിശേഷങ്ങൾ പറയും. എൻ്റെ വിശേഷങ്ങൾ എങ്ങനെയുണ്ട്? എൻ്റെ ഇപ്പത്തെ അവസ്ഥകൾ എങ്ങനെയുണ്ട്? പറഞ്ഞു കൊടുക്കും.
ഇപ്പത്തെ അവസ്ഥ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. ഇപ്പൊ പ്രശ്നമല്ല.
വ്ളോഗ് എടുക്കാൻ പഠിപ്പിച്ചു കൊടുക്കാണ് ഗൈസ്. അപ്പൊ ഇപ്പത്തെ അവസ്ഥ പറയും.
പിന്നെന്താ പറയാനുള്ളത്?
പിന്നെ ഇപ്പോ പറയും ഇപ്പത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എൻ്റെ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ ചില അവിടെ ഇവിടെ വേദന ഉണ്ട്, ഇവിടെ വേദന ഉണ്ട് എന്നൊക്കെ പറഞ്ഞു.
കൈക്ക് ഇവിടെ ഒരു വേദന ഉണ്ട്.
ആ ആ എന്നിട്ട്
എന്നിട്ട് ഇപ്പൊ ഇൽഷാഖ എറണാകുളം പോവാണ്, എന്നെ കൂട്ടാണ്.
പിന്നെ വേറെ വേറെ ഉണ്ട്. ഒരു വട്ടം ഒന്ന് പറഞ്ഞിട്ടേ അപ്പത്തിന് വേറെ പറയരുത്. അതായത് പൊക്കുപടി. ആ അതായത് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാല് അതിനെ പറ്റിയിട്ട് ഫുള്ളാക്കണം. ഡോക്ടർ ലാസ്റ്റ് എന്ത് പറഞ്ഞു? അടുത്ത സ്കാനിങ് എപ്പോഴാണ്?
അടുത്ത സ്കാനിങ് ഇനി 3 ആഴ്ച കഴിഞ്ഞിട്ട്.
ഇതിങ്ങനെ ചോദിക്കാൻ ആള് എപ്പോഴും ഉണ്ടാവൂലല്ലോ എന്റെ കുടിയിലേ. അപ്പൊ ഇജ്ജ് പറയും വേണ്ട, ഇജ്ജ് ഇങ്ങനെ പറഞ്ഞാൽ മതി.
മോനൂസിനെ കൊണ്ട് ചെയ്യിപ്പിക്കണോ?
ഒരു കാര്യം പറയുമ്പോ അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. മീൻസ് എന്റെ ഇപ്പത്തെ അവസ്ഥ എങ്ങനെയൊക്കെയാണെന്ന് വെച്ചെങ്കിൽ അതിങ്ങനെ പറയാം, അതിനെ കുറിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞോണ്ട്.
ഓക്കെടാ. മുസ്ഫി
പിന്നെ ഇന്നലെ ആരാ വിളിച്ചേടി?
ഇന്നലെ
പിന്നെ മൂത്രത്തിൽ ഇൻഫെക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ തേനില് മഞ്ഞപ്പൊടി ഇട്ട് വെറും വയറ്റ് കുടിക്കുക രാവിലെ രാത്രി.
ആ
പക്ഷെ ഞാനെനിക്കത് കുടിക്കേണ്ട അവസ്ഥ വന്നില്ല.
പക്ഷെ അത് തേൻ എല്ലാവരും പറഞ്ഞു, ഒരു ചെറുതേൻ എന്ന് പറഞ്ഞൊരു സംഭവം പറഞ്ഞു. അങ്ങനെ ഞാനും ജിൻസിമ്പാടെ ചെറുതേൻ അന്വേഷിച്ചു പോയി കുറെ കടകളിൽ. പക്ഷെ ചെറുതേൻ അവിടെ ഇല്ല. പിന്നെ ഇന്നലെ ഒരു വിളിച്ചിട്ട് പറയുന്നുണ്ട് പിന്നെ ഏത് തേനാലും വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ചെറുതേൻ എന്ന് പറഞ്ഞാൽ നല്ലതായിരിക്കും എന്നാണ്. എന്റെ മുടി റെഡിയാക്കണം അങ്ങനെ പൊന്തിക്കണം.
ഇനിയിപ്പോ ഇത് ഇടുകയാണെങ്കിൽ കമന്റ് വരും, എന്തെന്നറിയോ?
എന്താ
ഫോൺ ഇളകുന്നു, ഫോൺ ഇളകുന്നു.
അല്ല, ഫോൺ ഇളകാൻ പാടില്ല. കാരണം ഇത് എന്താ വെച്ച് കഴിഞ്ഞാല് ആൾക്കാർ കണ്ടോണ്ടിരിക്കുമ്പോ തലവേദന പിടിക്കും ഫോൺ ഇളകിയാല്.
ഞാൻ എന്ത് ചെയ്യാനാ?
കൈ വേദനയായിട്ട്.
അത് ആദ്യത്തെ വ്ളോഗല്ലേ, അപ്പൊ പിന്നെ കുഴപ്പമുണ്ടാവില്ല.
ഞാനൊക്കെ ഇങ്ങനെ പിടിക്കല്. ഞാനൊക്കെ ഇവിടെ പിടിക്കല്.
കോങ്ങണ്ണ പോലെ ഉണ്ട്. ഞാൻ സെൽഫി ഇതിൽ വെക്കുമ്പോ കോങ്ങണ്ണ നോക്ക്.
എന്തുപോലെ ആണെനിക്ക് തോന്നുന്നു.
ഞാൻ ഇങ്ങനെ പിടിക്കല് ഫോണ്.
പിന്നെ വീട്ടിലത്തെ വിശേഷങ്ങൾ,
എങ്ങനെ
ഇങ്ങനെ
ഫോൺ ഇട്ടേക്ക് എന്തൊക്കെ വീട്ടുകാരൊക്കെ എന്ത് പറഞ്ഞു അത് പറയും.
ഫോൺ കിട്ടിയപ്പോ എല്ലാവർക്കും സന്തോഷം. പിന്നെ എൻ്റെ കയ്യിൽ ഇൽഷാഖാനേക്കാട് വലിയ ഫോണാണുള്ളത്.
നിങ്ങളുടെ
സംഖ്യ കൊണ്ട്.
ഇങ്ങനെ പിടിക്കുക.
എന്നാ മസാജ് ചെയ്താ മുഷ്ഫി. മുഷ്ഫി നല്ല മസാജ് ചെയ്യണം കേട്ടോ.
മുഷ്ഫിന്റെ ചാനൽ എല്ലാരും പോയി നോക്കുക അല്ലേ?
മുഷ്ഫിന്റെ ഇതിന്റെ പേരെന്താ?
Lovely family Vallapuzha.
Lovely,
Family Vallapuzha.
ആ ലവ്ലി ഫാമിലി വല്ലപ്പോഴും. പക്ഷെ അതിലൊന്നും പെടലില്ല എന്നുള്ളൂ.
ഞാൻ
ഓൻ ഇന്ന് മുതലിടും.
ഇടുന്നുണ്ടോ? ആ ആ ഇന്ന് മുതൽ ഇടുന്നുണ്ട് ഇത്ര ഗൈസ്.
ഞാൻ
അപ്പൊ അതങ്ങനെയാണ് ഗൈസ്. പിന്നെ ഇപ്പൊ എന്താ പറയും, ഫസ്റ്റ് വീഡിയോ ആണ്.
പിന്നെന്താ, ഫസ്റ്റ് വീഡിയോ അല്ലേ, അപ്പൊ നമ്മള് ചടപ്പിക്കരുതല്ലോ.
അപ്പൊ പിന്നെ ചില ഒന്നും പറയാൻ കിട്ടണില്ലേ. അപ്പൊ ഫസ്റ്റ് വീഡിയോ അല്ലേ, അപ്പൊ ചടപ്പിക്കണ്ട അതൊക്കെ. അതല്ലേ മനസ്സിലാ.
ഓ
ഇപ്പോ ഞാൻ എന്തൊക്കെ പറയാനുള്ളേ?
പിന്നെന്താ പറയാനുള്ളത്? jilshad vallapuzha പോവാ.
എന്തേലും തിന്നാൻ പൂതിണ്ടോ? എന്തേലും തിന്നാൻ പൂതിണ്ടോ?
ഓ ബിരിയാണി,
ചോദിക്കണ്ടില്ല. ബിരിയാണി അല്ലേ ഇന്നലെ തിന്ന്? മിഞ്ഞാന്നോ?
ഫ്രൈഡ് റൈസ്.
ഇന്നലെ മിഞ്ഞാന്ന് തിന്ന്? ഇന്നലെ ഫ്രൈഡ് റൈസ് മിഞ്ഞാന്നല്ലേ ഇന്ന്?
ഞാൻ ഫ്രൈഡ് റൈസ് ബിരിയാണി നിന്നിട്ട് ഇപ്പൊ എത്ര ദിവസമായി? ബിരിയാണി നിന്നിട്ട് കുറേ ആയി.
ഇന്ന് എറണാകുളം പോവാണ് മക്കളെ.
എറണാകുളം പോവും എൽഷാഖന്നെ കൂട്ടാണ്ട്.
പോകാൻ വേണ്ടി റെഡി ആയിക്കണേ. നാളെ സോറി പുതിയ പാട്ടിന്റെ DA ചെയ്യാൻ പോവാണ്. DA എന്ന് പറഞ്ഞാൽ എഡിറ്റിങ് കഴിഞ്ഞിട്ട് കളറിങ് ഉണ്ടാവില്ലേ, അത് ഞാൻ പോവാണ്.
പിയാപ്പിളായിട്ട് പോവാ.
പിന്നെ
പുതിയ ഷർട്ടൊക്കെ ഇട്ട്
എന്നിട്ട് എന്നിട്ട്
കുളിക്കൊക്കെ ചെയ്ത്
എന്നിട്ട് കുളി എന്താ ആദ്യമായിട്ട് കുളിക്കണ ഞാന്?
വെളിച്ചെണ്ണയൊക്കെ തേച്ച് കുളിക്കൊക്കെ ചെയ്ത്.
ഇതെന്തെന്നെ മുഖ്രിക്കാക്കാക്ക
അപ്പൊ ഞാന് ബസ് ഇങ്ങനെ ആക്കി കാക്കാനാണ്.
അങ്ങനെയാണ്. ഓക്കെ, അപ്പൊ ഇനി മുടി ആർക്കെങ്കിലും റെഡിയാക്കണമെങ്കിൽ മുഷ്ഫി.
കുഞ്ഞോൾ ഇതാ അവിടെ ഉണ്ട്.
ഇത് ജിൻസി ആദ്യമായിട്ട് വ്ലോഗ് എടുക്കണം കുഞ്ഞോളെ.
ആ അതല്ലേ പറയുന്നത്.
ആ
ഉമ്മ ആ ഫോൺ തന്നെ എനിക്കൊന്ന് പിടിക്കണം.
നിനക്ക് എവിടെ പോയി? ഇത് പൊട്ടന്മാരെ കൈമലൊക്കെ പൂമാല കിട്ടിയോട്ടെ എനിക്ക്.
കറക്റ്റ് കാര്യങ്ങളൊക്കെ പറയണ്ടല്ലോ.
ഫോൺ ഇങ്ങനെ പിടിച്ച് കൈ വേദന.
അല്ല ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല കുഞ്ഞോളെ.
ഞാൻ ഇങ്ങനെ.
കൊറേ നേരം നോക്കി.
കുഞ്ഞോളെ ആദ്യം വ്ളോഗിൽ വന്നേനെ.
താത്ത വാ.
അത് ആദ്യം എന്ന് പറഞ്ഞാല് ലവ്ലി ഫാമിലി വല്ലപ്പോഴും ഓരോ ചാനലൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അതിലെത്ര സബ്സ്ക്രൈബായി?
ആ അതില്
അതിന് ഇത്താത്താക്ക് പരിചയമുണ്ട്. ഓലിപ്പോ നിക്കാൻ, ഓലിപ്പം വ്ലോഗ് തുടങ്ങിയിട്ടില്ല. നിങ്ങള് 3 കൊല്ലം 4 കൊല്ലായി ഫാമിലി വ്ലോഗ് തുടങ്ങിയിട്ട് നിങ്ങള്.
3000
3000യോ?
3000 ആയിട്ടുണ്ടാവില്ല.
എന്നാ എല്ലാരോടും ബൈ ബൈ.
ഇനി കുക്കിംഗ് ഒക്കെ അവള് ഇൻഷാല്ലാ ഇടും. ഇനി എന്താന്നറിയോ, ഇനി വേറൊന്നുമില്ല, കുക്കിംഗ് വീഡിയോ ഒന്നും എടുത്തില്ലെങ്കിൽ ഫോണേ മേടിക്കും, അത്രേ ഉള്ളൂ.
കുക്കിംഗ് ഒക്കെ ഇടണമെങ്കിലല്ലേ ഫോൺ ഞാൻ മേടിക്കും. എന്നാലും ഞാൻ പറഞ്ഞത് ഫോണ് ഞാൻ മേടിക്കും. ഞാൻ പറഞ്ഞു നിങ്ങൾ ഫോണ് വാങ്ങിക്കോ, എനിക്ക് പൊന്ന് വാങ്ങി തരിക.
അങ്ങനെയല്ല, നമ്മള് വ്ളോഗേഴ്സ് ആകുമ്പോ പിന്നെ
അപ്പോ ആ ഓക്കെ തരൂല, രണ്ടു വാങ്ങി തരൂല കേട്ടോ.
ഓക്കെ ആയിക്കോട്ടെ, എന്നാ പോണെന്നാ ഇത്. അങ്ങനെയൊക്കെയാണ് കേസ് ഇപ്പത്തെ വിശേഷങ്ങളും കാര്യങ്ങളും.
കൈ വാങ്ങിക്കൊണ്ടോ?
ഇനി ഇത്
സത്യടാ.
ഞാൻ ഇങ്ങനെ പിടിക്കുന്നു.
എന്താ പറയാ, ഇനിയിപ്പോ പ്രസവം അല്ലേ?
യെസ്, ഞാൻ കൂട്ടിക്കൊണ്ടുപോവാ.
2 മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാല്
2 മാസം അല്ലേ എന്നെ കൂട്ടിക്കൊണ്ടുപോവാ.
എത്രയുണ്ട്?
2 മാസമൊന്നുമില്ല.
3 മാസമല്ലേ?
ഒരു 5-10 ദിവസം കൊണ്ട് കൂട്ടിക്കൊണ്ടുപോകൂല്ലേ?
അതല്ലടി, പ്രസവമൊക്കെ ഉണ്ടാവില്ല. അപ്പൊ എല്ലാവരും ദുആ ചെയ്യണം.
ആ പിന്നെ
നിനക്ക് ആൺകുട്ടിയോ പെൺകുട്ടിയോ ഉണ്ട്?
എന്തായാലും ഒരു കുഴപ്പമില്ലാണ്ട്
ഞാൻ അവളെന്താ പറയാൻ നോക്കിയാണ് കേസ്. എന്തായാലും കുഴപ്പമൊന്നുമില്ല.
കുട്ടീനെ കിട്ടിയാ മതി. എന്തായാലും കുഴപ്പമില്ല, ഏത് കുട്ടിയായാലും പെണ്ണായാലും ആണായാലും അൽഹംദുലില്ലാ.
അങ്ങനെയൊക്കെയാണ് ഇപ്പൊ പരിപാടികൾ.
ഞാൻ ഇപ്പൊ പെൺകുട്ടിന്ന് പറഞ്ഞിട്ട് ആൺകുട്ടിയാണെങ്കിൽ അപ്പൊ അതിന് സങ്കടാവൂലേ? ഇത് ഈ വ്ലോഗ് അങ്ങ് പിന്നെ എപ്പോഴും കാണുകയാണെങ്കിൽ ആ എന്താ എന്റെ ഉമ്മച്ചി അങ്ങനെ പറഞ്ഞത്.
ബാങ്ക് കൊടുക്കണം കേട്ടോ. അപ്പൊ ഗൈസ്, അപ്പൊ ടാറ്റ ബൈ.
ആ അപ്പൊ ഓക്കെ.
7 മിനിറ്റ്.